ബ്രസ്റ്റ് ഓപ്പറേഷൻ കഴിയുന്ന മിക്കവാറുള്ളവരെല്ലാവരും അഭിമുഖീകരിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട പ്രശ്നങ്ങളുണ്ട്. ഒന്ന് നമ്മുടെ ഷോൾഡർ പെയിനും പിന്നെ ബാക്ക് പെയിന്. അതിന് കാരണം നമ്മൾ ഓപ്പറേഷൻ കഴിഞ്ഞ് ഇങ്ങനെ വലിയൊരു ബാൻഡേജൊക്കെ കെട്ടി സ്വാഭാവികമായിട്ട് പെയിൻ കാരണം നമ്മളെപ്പോഴും ഇങ്ങനെ ഷോൾഡർ രണ്ടും ഇങ്ങനെ അങ്ങ് വെച്ചിട്ട് ഇങ്ങനെ കുനിഞ്ഞിരിക്കുകയല്ലേ ചെയ്യുന്നത്. അപ്പോൾ അത് തന്നെയാണ് നമ്മുടെ ഷോൾഡർ പെയിനും നമ്മുടെ ബാക്ക് പെയിനും കാരണമാകുന്നത്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് അധികം വലിയ എക്സസൈസ് ഒന്നും ചെയ്യാൻ പറ്റില്ല, കാരണം നമുക്ക് ഈ കൈ അധികം മൂവ് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ കൈ ഇങ്ങനെ വെച്ചിട്ട് ചുമ്മാ ഇരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്നത് തന്നെയാണ് നമ്മുടെ ഷോൾഡർ പെയിനും ബാക്ക് പെയിനും കാരണമാവുന്നത്. അപ്പോൾ ഈ വേദനയ്ക്കിടയിലും കുറച്ചൊക്കെ ആകുമ്പോഴത്തേക്ക് ആദ്യത്തെ കുറച്ച് ദിവസം നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അന്നേരം ചെറുതായിട്ട് നടക്കുക അത് മാത്രമേ പറ്റൂ. അത് കഴിഞ്ഞ് ഒരുവിധം നമുക്ക് വേദന സഹിക്കാൻ കഴിയുന്ന ഒരു സിറ്റുവേഷൻ ആകുമ്പോഴത്തേക്ക് ചെയ്യാൻ പറ്റുന്ന വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് മൂമെൻ്റ് ഉണ്ട്. അത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഷോൾഡർ പെയിനും നമ്മുടെ ബാക്ക് പെയിനും ഒക്കെ മാറ്റാൻ പറ്റും. ഓൾറെഡി നമുക്ക് പെയിനുണ്ട് അല്ലേ, അപ്പോൾ പിന്നെ നമ്മൾ തന്നെ ക്രിയേറ്റ് ചെയ്യുന്ന കുറേ പെയിനൂടെ നമുക്ക് വേണ്ട. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ചെറിയ ചെറിയ എക്സസൈസ് ചെയ്ത് നമുക്ക് ഈ പെയിന് മാറ്റാൻ പറ്റും. അപ്പോൾ ഇന്ന് അതിനെ സഹായിക്കാൻ നമ്മുടെ കൂടെ നമ്മുടെ ആജൻ യോഗിയുണ്ട്. നമുക്ക് ചെയ്തു തുടങ്ങാം.
അപ്പോൾ നമുക്ക് ആദ്യം കഴുത്തിലെയും ഷോൾഡറിലെയും പേശികളൊക്കെ റിലാക്സ് ചെയ്ത് അതിൻ്റെ വേദന ഒഴിവാക്കാൻ പറ്റുന്ന ഒരു ജാപ്പനീസ് ടെക്നിക്കാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിന് നമ്മൾ ചെയ്യുന്നത് പറഞ്ഞാൽ നിവർന്നിരുന്നിട്ട് നമ്മുടെ തലയുടെ പിൻഭാഗവും കഴുത്തും നട്ടെല്ലും ഒരേ ലെവൽ വരത്തക്ക രീതിയിൽ നിവർന്നിരിക്കുക. എന്നിട്ട് ഷോൾഡേഴ്സ് അങ്ങ് റിലാക്സ് ചെയ്യുക. റിലാക്സ് ചെയ്തിട്ട് മെല്ലെ മുഖം മാത്രം, മറ്റു ഭാഗങ്ങളും നനക്കാതെ മുഖം മാത്രം മുമ്പോട്ടായുക. എന്നിട്ട് നേരെ പതുക്കെ തിരിച്ച് പൂർവ്വസ്ഥിതിയിലേക്ക് തിരിച്ചു വരിക. വളരെ സിമ്പിളാണ്. ഇതിനെ നമ്മളൊരു ഇരുപത് ഇരുപത്തഞ്ച് തവണ വരെ നമുക്ക് ചെയ്യാം. പക്ഷെ നമുക്ക് തുടക്കത്തിലൊരു പത്ത് തവണ ചെയ്തിട്ട് റെസ്റ്റ് ചെയ്യുക. മെല്ലെ മുമ്പോട്ടായുക, തിരിച്ച് പൂർവ്വസ്ഥിതിയിലേക്ക് നിവർന്നു വരിക. വീണ്ടും മുമ്പോട്ടാവുക, പിന്നിലേക്ക് വരിക. മുഖം മുമ്പോട്ടായുക, പിന്നിലേക്ക് വരിക. ഈ സമയത്ത് നമുക്ക് ബ്രീത്തിങ്ങും കൂടെ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ അത് ശരീരത്തിനും മനസ്സിനും ഒരുപാട് ഗുണം ചെയ്യും. നമുക്കിപ്പോൾ ശ്വാസം എടുക്കുമ്പോഴേക്ക് മുഖം മുമ്പോട്ടാഞ്ഞിട്ട് ശ്വാസം പുറത്തേക്ക് വിടുമ്പോഴേക്ക് പിന്നിലേക്ക് നിവർന്നു വരിക. ഇത് തന്നെ നമ്മളൊരു പത്തോ പതിനഞ്ചോ ഇരുപതോ തവണ ചെയ്യുക. വളരെ ആയാസരഹിതമായിട്ടുള്ളൊരു മൂവ്മെൻറ്റാണ്. എങ്കിലും തുടക്കത്തിൽ ഒരുപാട് സ്ട്രെയിൻ ചെയ്യാതെ സാവകാശം ഇതുപോലെ ചെയ്യുക. ഇപ്പോൾ വീഡിയോ നോക്കി ചെയ്യുന്നവരാണെങ്കിൽ ഇപ്പോൾ വീഡിയോ പോസ് ചെയ്തിട്ട് നിർത്തി വെച്ചിട്ട് കംപ്ലീറ്റ് ചെയ്യുക. എന്നിട്ട് നമുക്ക് അടുത്ത എക്സസൈസിലേക്ക് പോകാം. ഇനി നമ്മൾ സ്ഥിരം ചെയ്യുന്നൊരു എക്സസൈസാണ് വളരെ സാവകാശം മുഖം വലത്തോട്ടും ഇടത്തോട്ടും തിരിക്കുക.
ഇവിടെയും നമുക്ക് ബ്രീത്തിങ് പ്രാക്ടീസ് ചെയ്യാം. അപ്പോൾ ഉള്ളൊരു ഗുണമെന്ന് പറഞ്ഞാൽ നമ്മൾ ഇങ്ങനെ ധ്യാനിക്കും പോലെ മനസ്സിനെ ശാന്തമാക്കി മനസ്സിനൊരു ഉണർവ് കിട്ടും. ശരീരം മുഴുവനും നമ്മുടെ സർക്കുലേഷൻ മെച്ചപ്പെടുത്താനും സഹായിക്കും. അതുപോലെ തന്നെ തലച്ചോറിലേക്ക് കൂടുതൽ ഓക്സിജൻ എത്തിക്കാനും നമുക്ക് സാധിക്കും. ഇപ്പോൾ ടീച്ചറിന് ഇപ്പോൾ ഇടത് സൈഡാണ് സർജറി ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇടത് കൈ നെഞ്ചിൽ വെച്ച് ആ ഭാഗത്ത് ഇടതുവശത്തുള്ള മൂവ്മെൻറ്റ് മിനിമൈസ് ചെയ്യിക്കാനുള്ള ഒരു രീതിയാണ്. അപ്പോൾ അവിടെ ഈ മുറിവുള്ള ഭാഗത്ത് അധികം വലിവില്ലാതെ നമുക്കിത് ചെയ്യാനായിട്ട് പറ്റും. ഇത് നമുക്കൊരു പത്ത് പതിനഞ്ച് തവണ വരെ ആയാസരഹിതമായിട്ട് നമുക്ക് ചെയ്യാം. സാവകാശം നിങ്ങൾക്ക് കഴിയുന്ന രീതിയിൽ ബ്രീത്ത് ചെയ്യുക. പക്ഷെ ബ്രീത്തിങ് ചെയ്യുക എന്നുള്ളതാണ് പ്രധാനം. ഇത് വീഡിയോ നോക്കി ചെയ്തുകൊണ്ടിരിക്കുന്നവർ വീഡിയോ നിർത്തി വയ്ക്കുക. പതിനഞ്ചോ ഇരുപതോ തവണ ചെയ്ത് നിർത്തുക. ഇനി അടുത്ത മൂവ്മെൻറ്റ് നമ്മൾ നമ്മുടെ ചെവി നമ്മുടെ ഷോൾഡറിലേക്ക് കൊണ്ടുവരത്തക്ക രീതിയിലുള്ളൊരു മൂവ്മെൻറ്റാണ്. അത് നമ്മളെല്ലാവരും ചെയ്യുന്ന സ്ഥിരം ചെയ്യുന്നൊരു മൂവ്മെൻറ്റാണ്. ഒട്ടും സ്ട്രെയിൻ ചെയ്യാതെ സോഫ്റ്റായിട്ടിങ്ങനെ സൈഡിലേക്ക് കൊണ്ടുവരിക. അപ്പോൾ അത് കണ്ടിന്യൂസ് ആയിട്ട് മൂവ് ചെയ്യാം. വലത്തോട്ടും ഇടത്തോട്ടും ഇങ്ങനെ മാറി മാറി ചെയ്യുക. ഒരുപാട് വലിവ് അനുഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ലിമിറ്റ് കഴിഞ്ഞ് പോകരുത്. എവിടെയാണോ ലിമിറ്റ് നമ്മൾ നന്നായിട്ട് ഫീൽ ചെയ്യണം. അവിടെ ഫീൽ ചെയ്തുകൊണ്ട് അവിടെ തന്നെ നിർത്തുക. അപ്പോൾ ഇതും നമുക്കൊരു പത്ത് പതിനഞ്ച് തവണ ബ്രീത്തിങ് ചെയ്തുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കഴിയുന്ന രീതിയിൽ ബ്രീത്തിങ് ചെയ്തുകൊണ്ട് തന്നെ ശ്വാസം ഉള്ളിലേക്കെടുത്തും പുറത്തേക്ക് വിട്ടും ബ്രീത്തിങ് ചെയ്തുകൊണ്ട് തന്നെ ചെയ്യുക. പത്തോ പതിനഞ്ചോ തവണ ചെയ്തതിന് ശേഷം ഇപ്പം നമ്മുടെ സർജറി ചെയ്ത ഭാഗത്തെ കൈ അനക്കാതെ വെച്ചിട്ട് മറ്റേ കൈ ഉപയോഗിച്ച് മെല്ലെ നമ്മുടെ കഴുത്തിൻ്റെ ഭാഗത്തൊന്ന് തടകി വിടുക. മുകളിൽ നിന്ന് താഴേക്കൊന്ന് തടകി വിടുക. ഇപ്പോൾ രണ്ട് സൈഡും ചെയ്തിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ മറ്റാരെങ്കിലും സഹായത്തിന് വിളിച്ച് വളരെ സോഫ്റ്റായിട്ട് മസാജ് ചെയ്ത് വിടാനായിട്ട് ശ്രമിക്കുക. ഷോൾഡറിലേക്ക് വിടുക. മറ്റാരെങ്കിലും ചെയ്തു തരാനായിട്ടുണ്ടെങ്കിൽ അതാണ് ഏറ്റവും ഉചിതം.
അങ്ങനെ വരുമ്പോഴേക്ക് ഷോൾഡറിൽ പുതുതായി ടെൻഷനൊന്നും വരാതിരിക്കും. നമ്മളിത് ചെയ്യുമ്പോഴൊക്കെ വളരെ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൻ്റെ റിയാക്ഷൻ നന്നായിട്ട് ശ്രദ്ധിക്കുക. എപ്പോഴെങ്കിലും സ്ട്രെയിൻ തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിർത്തി വയ്ക്കുക, റെസ്റ്റ് എടുക്കുക, എന്നിട്ട് ആവർത്തിക്കുക. നമ്മൾ ഒരുപാട് സമയം കട്ടിൽ കിടന്ന് ശരീരത്തിലെ സർക്കുലേഷൻ ബ്ലോക്കാക്കി കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതിന് പകരം കുറേശ്ശെ കുറേശ്ശെ മൂവ് ചെയ്യാനായിട്ട്, ശരീരത്തിൻ്റെ മുഴുവൻ പാർട്ടും മൂവ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, നമ്മൾ അടുത്തിനി ഫോക്കസ് ചെയ്യുന്നത് നമ്മുടെ നടുവിലെ വേദന ഒഴിവാക്കാനായിട്ടുള്ള ഒരു മൂവ്മെൻറ്റാണ്. വളരെ സിമ്പിളാണത്. നമ്മൾ അപ്പർ ബാക്ക് അധികം മൂവ് ചെയ്യാതെ ലോവർ ബാക്കിലെ കശേരുക്കൾ മാത്രം ചലിപ്പിക്കുന്ന രീതിയിലുള്ളൊരു മൂവ്മെൻറ്റാണ്. അപ്പോൾ അതിന് മെല്ലെ ലോവർ ബാക്ക് പിന്നിലേക്ക് വളയ്ക്കുക, എന്നിട്ട് നിവ നിവർന്ന് വരിക. വീണ്ടും മുകളിലേക്ക് നിവർന്ന് സ്ട്രെയിറ്റായിട്ട് വരിക. വീണ്ടും അങ്ങനെ മെല്ലെ ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് മെല്ലെ താഴോട്ട് വരിക. അപ്പോൾ നമ്മുടെ പെൽവിസ് ഫ്രണ്ടിലേക്ക് വളയും, നട്ടെല്ല് പിന്നിലേക്ക് വളയും. എന്നിട്ട് നേരെ നിവർന്ന് വരിക. നട്ടെല്ല് സ്ട്രെയിറ്റ് ആയിട്ട് അങ്ങ് വരും. അപ്പോൾ ഇത് തന്നെ ശ്വാസോച്ഛ്വാസം ചെയ്തുകൊണ്ട് എട്ടോ പത്തോ തവണ ആവർത്തിക്കുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ നട്ടെല്ല് വളയ്ക്കുകയും നിവർത്തുകയും മാത്രമാണ് ഇവിടെ ചെയ്യുന്നത്. ചെസ്റ്റ് അധികം വിരിഞ്ഞു വരാതെ നമ്മുടെ സ്റ്റിച്ചസിനെ സ്ട്രെച്ച് ചെയ്യാതെ ശ്രദ്ധിക്കണം. അപ്പോൾ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ ശരീരത്തിലെ വേദനകളൊക്കെ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ മൂവ്മെൻറ്റ് ചെയ്യുന്നത്. പക്ഷെ നമ്മുടെ മൂവ്മെൻറ്റ് ശരീരത്തിൽ പുതിയ വേദനകൾ ഉണ്ടാക്കാനായിട്ട് കാരണമാകാതെ തന്നെ നമ്മൾ ശ്രദ്ധിക്കുകയും വേണം. ഇനി നമ്മൾ ഫോക്കസ് ചെയ്യുന്ന കാലുകളിലാണ്. ഇപ്പോൾ സർജറിയും കീമോയും കഴിഞ്ഞ പലർക്കുമുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ശരീരത്തിൽ നീര് കെട്ടി നിൽക്കുന്നൊരവസ്ഥയാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ നീര് കെട്ടി നിൽക്കാനുള്ള സാധ്യത എന്ന് പറഞ്ഞാൽ നമ്മുടെ കാലുകളാണ്. അത് പലപ്പോഴും ഒരുപാട് ബുദ്ധിമുട്ടുകളും സൃഷ്ടിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കഴിയുന്നതും നമ്മുടെ കാലുകളിൽ പരമാവധി മൂവ്മെൻറ്റ്സ് കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ടീച്ചർ നമുക്കൊരു ഒന്ന് രണ്ട് മൂവ്മെൻറ്റ്സ് കാണിച്ചു തരും. അപ്പോൾ അത് ശ്രദ്ധിക്കുക. ആദ്യം വലത് കാല് മുകളിലേക്ക് ഉയർത്തിയിട്ട് വലത് പാദം റൊട്ടേറ്റ് ചെയ്യുക. നമ്മൾ ഈ മൂവ്മെൻറ്റ് ക്ലോക്ക് വൈസിലും ആൻറ്റി ക്ലോക്ക് വൈസിലും ചലിപ്പിക്കുക, നേരെ തിരിച്ച് ചെയ്യുക. അപ്പോൾ ഈ സമയത്തൊക്കെ നമുക്ക് വളരെ സാവകാശം ശ്വാസോച്ഛ്വാസം ചെയ്യാനും സാധിക്കും.
അതുപോലെ തന്നെ മറ്റേ കാലിലും ചെയ്യുക. കഴിയുന്നതും നമ്മുടെ കാലുകളിൽ പരമാവധി മൂവ്മെൻറ്റ്സ് കൊടുക്കാൻ ശ്രമിക്കുക. കാര്യം അപ്പർ ബോഡിയിലാണ് സ്റ്റിച്ചും കാര്യങ്ങളൊക്കെ ഉള്ളത് കാരണം നമുക്ക് ലോവർ ബോഡി നമുക്ക് ഒരുപാട് മൂവ് ചെയ്യാനായിട്ട് പറ്റും. ബുദ്ധിമുട്ടായിരിക്കും, എങ്കിലും ഒരു മുപ്പത് സെക്കൻഡ് ആണെങ്കിൽ മുപ്പത് സെക്കൻഡ്, ഒരു മിനിറ്റോ രണ്ട് മിനിറ്റോ മൂന്ന് മിനിറ്റൊക്കെ നടക്കാനായിട്ട് കഴിയുകയാണെന്നുണ്ടെങ്കിൽ നല്ലത്. ഒരു ദിവസം തന്നെ ഒരു പതിനഞ്ചോ ഇരുപതോ മുപ്പതോ തവണ ഒരു മിനിറ്റ് നടക്കുന്നത് ഒരുപാട് ഗുണം ചെയ്യും. അതുപോലെ തന്നെ ഇരുന്നിട്ട് ചെയ്യാൻ പറ്റുന്ന മൂവ്മെൻറ്റ്സൊക്കെ ചെയ്യുക. അപ്പോൾ നമ്മളിനി ചെയ്യാൻ പോകുന്നത് നമ്മുടെ ശരീരത്തിൻ്റെ രണ്ടാമത്തെ ഹൃദയം, അതായത് നമ്മുടെ കാഫ് മസിലിലെ ആക്റ്റീവാക്കുക. നമ്മൾ ഈ രണ്ടാമത്തെ ഹൃദയം നന്നായിട്ട് വർക്ക് ചെയ്യാതിരിക്കുമ്പോഴാണ് കാലുകളിൽ കൂടുതൽ നീര് കെട്ടി നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചെയ്യാൻ പോകണമെന്ന് പറഞ്ഞാൽ ഉപ്പുറ്റികൾ രണ്ടും ഒരുമിച്ച് അങ്ങ് മുകളിലേക്ക് ഉയർത്താനായിട്ട് പോവുകയാണ്. അപ്പോൾ ചിലർക്ക് ഇവിടെ ബാലൻസിൻ്റെ ഒരു പ്രശ്നം ഉണ്ടാകും. അപ്പോൾ ഒരു കസേരയിലോ മേശയിലോ ചുവരിലോ എവിടെയെങ്കിലും പിടിച്ച് ഒരു കൈ കൊണ്ട് പിടിച്ച് സപ്പോർട്ട് ചെയ്തിട്ട് നേരെ മെല്ലെ ശ്വാസം എടുത്തുകൊണ്ട് മുകളിലേക്ക് ഉയർന്നു വരിക. എന്നിട്ട് ശ്വാസം പുറത്തേക്ക് വിട്ട് താഴോട്ട് വരിക. ഇത് തന്നെ വീണ്ടും ആവർത്തിക്കുക. ശ്വാസം ഉള്ളിലേക്ക് എടുത്ത് മുകളിലേക്ക് മാക്സിമം മുകളിലേക്ക് ഉയർന്നു പോവുക. ശ്വാസം പുറത്തേക്ക് വിട്ട് താഴോട്ട് വരിക. ഇങ്ങനെ മൂവ് ചെയ്യുമ്പോഴേക്ക് നമ്മുടെ കാലുകളിൽ കെട്ടിക്കിടക്കുന്ന ദ്രാവകങ്ങളൊക്കെ മുകളിലേക്ക് പമ്പ് ചെയ്യും. അപ്പോൾ അത് വലിയൊരു ആശ്വാസമാണ്. അത് മാത്രമല്ല, നമ്മുടെ കാലുകളിലെ പേശികൾ മുഴുവനും ഇപ്പോൾ മുട്ടിലെ ജോയിൻറ്റും കണങ്കാലിലെ ജോയിൻറ്റും ഇടുപ്പിലെ ജോയിൻറ്റും ഒക്കെ ചലിക്കും മസിലുകളോടൊപ്പം തന്നെ. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ളൊരു മൂവ്മെൻറ്റാണ്, പക്ഷേ നമ്മുടെ ശരീരത്തിലെ സർക്കുലേഷൻ നന്നായി മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് സഹായിക്കുന്ന ഒരു മൂവ്മെൻറ്റാണ്. ഇനി നമ്മൾ ഇന്നത്തെ അവസാനത്തെ മൂവ്മെൻറ്റാണ്. ഇതും വളരെ ലളിതമാണ്, നമ്മളെല്ലാവരും ചെയ്യുന്നതാണ്. പക്ഷേ ഇതൊരു റിമൈൻഡറായിട്ട് മാത്രം കരുതുക. അപ്പോൾ അതിന് നമ്മൾ ചെയ്യുന്ന പറഞ്ഞാൽ നമ്മളെ കയ്യിലെ വിരലുകൾ ഇങ്ങനെ സാവകാശം മുറുക്കി തുറക്കുക. അപ്പോൾ അതും നമ്മുടെ ഈ കൈവിരലുകളിലെ ജോയിൻറ്റും കൈകളിലെ മസിലുകളും ഒക്കെ കുറച്ചൊന്ന് മൂവ് ചെയ്യാനായിട്ട് സഹായിക്കും. ഇതും പരമാവധി തവണ ആവർത്തിക്കുക. നമ്മുടെ കൈകളിലെ മുൻ കൈകളിൽ ഒരു ശക്തി ചലനം നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും, ഒരു തീ പോലെ ഫീൽ ചെയ്യാൻ പറ്റുന്നവരെ ചെയ്തിട്ട് നിർത്തുക. പിന്നെ അല്ലെങ്കിൽ നമ്മൾ അതുപോലെ തന്നെ നമ്മുടെ ഈ കൈ കുഴയിലുള്ള മൂവ്മെൻറ്റ്സൊക്കെ ചെയ്യാം. അങ്ങനെ വളരെ ലളിതമായിട്ടുള്ള മൂവ്മെൻറ്റ്സ് എപ്പോഴും കണ്ടെത്തി ചെയ്തുകൊണ്ടേയിരിക്കുക, ബോഡി ആക്റ്റീവായിരിക്കുക. കാര്യം ഹീലിങ്ങിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് ഘടകം ആവശ്യത്തിന് ഓക്സിജനും രണ്ടാമത്തത് നല്ല സർക്കുലേഷനും. അതല്ല, ഈ സർക്കുലേഷൻ ഈ രണ്ട് കാര്യങ്ങളില്ലാന്നുണ്ടെങ്കിൽ ശരീരം ഒരുപാട് വാടിപ്പോവും, ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ചലിച്ചുകൊണ്ടേയിരിക്കുക, ശ്രദ്ധാപൂർവം മനസ്സ് പോസിറ്റീവായിട്ട് നിലനിർത്തുക, സ്വയം ഹീൽ ചെയ്യാനായിട്ട് എപ്പോഴും ശ്രദ്ധിക്കുക. ഓക്കെ, പെട്ടെന്ന് സുഖമാവുക. വളരെ ഊർജ്ജസ്വലതയോടുകൂടി നമുക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു വരാം.